ഇരട്ടയാർ നോർത്ത് വെട്ടിക്കാമറ്റം പ്രകാശ് റോഡിൽ നിലകൊള്ളുന്ന കലുങ്ക് അപകട ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ പ്രളയ സമയത്ത് ഈ കലുങ്കിന്റെ കൽക്കെട്ട് ഇളകിപ്പോയതാണ് അപകട ഭീഷണിക്ക് കാരണം. കലുങ്കിന്റെ അപകട ഭീഷണി ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽ വന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അപകട ഭീഷണി പരിഹരിക്കുവാൻ നടപടി ഉണ്ടാകുന്നില്ല എന്ന പരാതിയും ശക്തമാണ്.
വെട്ടിക്കാമറ്റം പ്രകാശ് റോഡിലാണ് കലുങ്ക് നിലകൊള്ളുന്നത്. കഴിഞ്ഞ പ്രളയകാലത്ത് ശക്തമായ വെള്ളമൊഴുകിയാണ് ഈ കലുങ്കിന്റെ ഒരു ഭാഗത്തെ കൽക്കെട്ട് ഇടിഞ്ഞത്. ഇതോടെ കലുങ്കിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴ്ന്ന നിലയിലാണ്. സംഭവം ഉണ്ടായ അന്ന് തന്നെ നാട്ടുകാർ, ഗ്രാമപഞ്ചായത്ത് അധികൃതർ എന്നിവർ പൊതുമരാമത്ത് വിഭാഗത്തെ വിഷയം ധരിപ്പിച്ചതാണ്. അന്ന് ചെറിയ രീതിയിൽ അപകട ഭീഷണി ഉണ്ടെന്ന് കാണിച്ച് റിബൺ കെട്ടി മടങ്ങിയതല്ലാതെ പിന്നീട് ഒരു നടപടി ഉണ്ടായില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. പിന്നീട് ഉണ്ടായ കാലവർഷത്തിലും അപകട ഭീഷണി ആളുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ സമാന രീതിയിൽ ടാർ വീപ്പ് വെച്ച് മുന്നറിയിപ്പ് സംവിധാനം മാത്രമാക്കി ചുരുക്കിയെന്ന് പ്രദേശവാസികൾ പറയുന്നു. വലിയ ബസ്സുകൾ, ടോറസ് ലോറികൾ അടക്കം ഇതുവഴി കടന്നു പോകുന്നതാണ്. അപകട ഭീഷണിയുള്ള ഭാഗത്ത് ഭാരവാഹനങ്ങൾ ഒന്ന് നിർത്തേണ്ട സാഹചര്യം ഉണ്ടായാൽ ഉറപ്പായും ഈ കലുങ്ക് ഇടിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മഴക്കാല സീസണിൻ്റെ ആരംഭഘട്ടത്തിൽ ഇവിടെ ഈ പാലം അപകടാവസ്ഥയിലേക്ക് പോവുകയും ഞങ്ങൾ വഴി ബ്ലോക്കാക്കുകയും ചാനലുകാരൊക്കെ വന്ന് ഇതിൻ്റെ ഫോട്ടോ എടുക്കുകയും സംഭവങ്ങളെല്ലാം ഉണ്ടായി. പക്ഷേ അന്ന് മുതൽ ഞങ്ങൾ കുറേ പണികളെല്ലാം ചെയ്ത് ഇതിവിടെ റോഡിൻ്റെ അവസ്ഥ ഒരു അത്യാവശ്യം വണ്ടി പോകാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ച് വെച്ചേക്കും. അത് ഇന്നിപ്പം അത് അതിൻ്റെ ഭാഗമായിട്ടുള്ള അധികാരികളെല്ലാം ഞങ്ങൾ അറിയിക്കുകയും പഞ്ചായത്തിൽ നിന്ന് ഒക്കെ ഏറ്റവും ഉടനടി നടപടി ഉണ്ടാകും എന്നൊക്കെയുള്ള രീതിയിൽ അവർ അധികാരികളൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടും വീണ്ടും ഈ അവസ്ഥ തന്നെ തുടരുക.
നിലവിൽ സമീപത്തെ വ്യാപാരികളുടെ നേതൃത്വത്തിൽ ഇതുവഴി കടന്നുവരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാരോട് പ്രദേശത്തെ അപകട ഭീഷണി പറഞ്ഞു മനസ്സിലാക്കിയാണ് കടത്തിവിടുന്നത്. വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ കലുങ്കിന്റെ അപകട ഭീഷണിക്ക് പരിഹാരം കണ്ടെത്തണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. News bureau, Kattappana.